ഇതാ കോളുകളിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു. ഇനി മുതൽ കോള് വിളിക്കുന്ന ആളുടെ പേര് സ്ക്രീനിൽ എഴുതി കാണിക്കും. അടുത്ത ആഴ്ച മുതൽ ഈ പരീക്ഷണം നടപ്പിലാക്കി തുടങ്ങുകയാണ്. ഫോൺ വിളിക്കുന്ന ആളുടെ പേര് സ്ക്രീനിൽ പ്രദർശിപ്പിക്കണമെന്ന പരിഷ്കാരം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോം മൊബൈൽ സേവനദാതാക്കൾക്ക് നിർദ്ദേശം നൽകി. ഏതെങ്കിലും ഒരു സർക്കിളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പരീക്ഷണം ആരംഭിക്കണമെന്നതാണ് ഉത്തരവ്. അധികം വൈകാതെ ദേശീയ തലത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഒരു നടപടി. മൊബൈൽ വഴിയുള്ള തട്ടിപ്പ് ഒരു പരിധിവരെ കുറയ്ക്കാൻ പുതിയ പരിഷ്കരണത്തിലൂടെ സാധിക്കുമെന്നാണ് ടെലികോം മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. കോഡിംഗ് നെയിം പ്രസന്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന പരിഷ്കരണത്തിനായി കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേന്ദ്ര സർക്കാർ ശ്രമം നടത്തി വരികയായിരുന്നു. രാജ്യത്തെ 4G നെറ്റ്വർക്കുകളിലാകും തുടക്കത്തിൽ ഈ സൗകര്യം ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ 2G phone ഉപയോഗിക്കുന്നവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ടെക്നിക്കൽ ബുദ്ധിമുട്ട് കാരണമാണിത്. അടുത്ത ഘട്ടത്തിൽ 2G SIM ഉപയോഗിക്കുന്നവർക്കും സേവനം ലഭ്യമാക്കാനാണ് നീക്കം. 7 ദിവസത്തിനുള്ളിൽ പൈലറ്റ് പദ്ധതി തുടങ്ങണമെന്ന കർശന നിർദ്ദേശം മൊബൈൽ സേവനദാതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. 60 ദിവസം വരെ ഈ പരീക്ഷണം തുടരും. സിം എടുത്ത സമയത്ത് കസ്റ്റമർ ആപ്ലിക്കേഷൻ ഫോമിൽ നൽകിയിരുന്ന പേരാകും സ്ക്രീനിൽ എഴുതി കാണിക്കുക. ഫോൺ വിളിക്കുന്ന ആളുടെ ഐഡന്റിറ്റി കൃത്യമായി മനസ്സിലാക്കാനും തട്ടിപ്പ് കോളുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഇതുവഴി സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ടെലികോം രംഗത്തെ തട്ടിപ്പുകൾ പൂർണ്ണമായും തടയാൻ സാധിച്ചില്ലെങ്കിലും കൂടുതൽ വ്യക്തത വരുത്താൻ ഇതുവഴി കഴിയും. ഏത് സംസ്ഥാനത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കണമെന്ന് മൊബൈൽ സേവനദാതാക്കൾ തീരുമാനിക്കാമെന്ന് ടെലികോം മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ ആഴ്ചയും കൃത്യമായ റിപ്പോർട്ട് കമ്പനികൾക്ക് നൽകണം. വിദഗ്ധ സമിതി ഈ റിപ്പോർട്ട് പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കും. ഇതുവരെ ഫോണിൽ സേവ് ചെയ്ത പേരാണ് സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ ട്രൂ കോളർ പോലെ തേർഡ് പാർട്ടി ആപ്പുകളിൽ നിന്നുള്ള വിവരങ്ങൾ. ഇതിന് 100% ആധികാരികതയില്ല. പുതിയ പരിഷ്കരണം വരുന്നതോടെ ആരുടെ പേരിൽ എടുത്ത നമ്പറാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.